എടാ നീ എങ്ങോട്ടായി പറഞ്ഞു പോകുന്നേ? ഞാൻ ഫോട്ടോ അയച്ചെന്നല്ലേ?
ഓ, ഫോട്ടോ ഒക്കെ ഞാൻ കുറെ കണ്ട്. കാലയിലൊരു ബാൻഡേജ് ചുറ്റിയിട്ട് ഫോട്ടോ അയക്കാൻ ആർക്കും പറ്റും. എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട.
എടാ ഓഫീസിൽ നിന്ന് കോൾ വന്നപ്പോ ഞാൻ ധൃതിയിൽ സ്റ്റെപ്പ് ഇറങ്ങിയതാ, കാല് മടങ്ങി. ഇപ്പൊ കാല് നിലത്ത് കുത്താൻ പറ്റണില്ല.
നിനക്കല്ലേലും എന്നെ ഒഴിവാക്കാൻ കുറെ കാരണങ്ങളുണ്ട്. അവൾക്ക് കുറെ ഫ്രണ്ട്സും ഉണ്ട്. അവന്മാരുടെ ഒപ്പം നിരങ്ങാനൊന്നും എനിക്ക് ഈ കാലുവേദനയൊന്നുമില്ലല്ലോ.
എടാ എനിക്ക് നല്ല വിശപ്പുണ്ട്, ഞാൻ എന്തെങ്കിലും കഴിച്ചിട്ട് വന്നിട്ട് നമുക്ക് അടി ഉണ്ടാക്കാം. നീ എന്താ വിചാരിച്ചോ?
ബുദ്ധിമുട്ടണമെന്നില്ല, ഞാൻ ഇനി വിളിച്ച് ശല്യം ചെയ്യണമെന്നില്ല. പോരെ?
ചേട്ടാ ഒന്നുള്ളിലേക്ക് വരുമോ? ഡോർ ഓപ്പൺ ആണ്. ചേട്ടാ എനിക്ക് ഒരു ഹെൽപ്പ് ചെയ്യുമോ? ആ ഫുഡ് ഒന്ന് ആ ടേബിളിൽ വെക്കോ?
ഓ ആയിക്കോട്ടെ.
കാലിന് വയ്യാത്തോണ്ടാ. വീട്ടിലെല്ലാരും പുറത്തു പോയേക്കാ, ഒന്നും വിചാരിക്കല്ലേ.
ഓ കുഴപ്പമില്ല. അല്ല, കാലിനെന്ത് പറ്റി?
അതൊന്നും മടങ്ങിയതാ.
ആ എന്നാ റെസ്റ്റ് എടുക്ക്.
ചേട്ടൻ എനിക്കറിയാലോ, നന്ദന
എന്നെയോ? ഓ അറിയോ?
എന്റെ ജൂനിയർ ആയിരുന്നു. അപ്പൊ ചേട്ടനാണല്ലേ അവളുടെ ടോക്സിക് ബോയ് ഫ്രണ്ട് കലിപ്പൻ.
അവള് കാരണം ഞാൻ ഓൾറെഡി കുറച്ച് ഫേമസ് ആണ്.
ഒരാളെ ഒഴിവാക്കാൻ ഏറ്റവും നല്ലത് ടോക്സിക്കാന്ന് പറയുന്നതാണല്ലോ.
എനിക്കറിയില്ല.
എന്നാ അങ്ങനെയാണ്.
ചേട്ടനിപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ? അവളതൊക്കെ കഴിഞ്ഞ രണ്ട് ബ്രേക്കപ്പ് ഒക്കെ കഴിഞ്ഞു കേട്ടോ.
നമ്മളെ വേണ്ടാത്തവരെ മറക്കാനും നോ പറയാനും പറ്റുമ്പോഴല്ലേ നമ്മൾ നമ്മളാന്ന്.
ആ ഞാനൊരു തേപ്പൊക്കെ കിട്ടുമ്പോൾ സാഹിത്യമൊക്കെ വന്നോളൂ. അല്ല, ഇയാൾക്ക് റിലേഷൻ ഒന്നുമില്ലേ?
ഓ പിന്നെ
അങ്ങനെ എന്നെ പോലെ ടോക്സിക് ആണോ?
ഏ ഭയങ്കര പാവാ. അവന് വേണ്ടി ഞാൻ ഒരു രൂപക്കൂടൊക്കെ പണിയുന്നുണ്ട്. അത്രയ്ക്ക് പാവാ.
വേണ്ട വേണ്ട, മനസ്സിലായി. അല്ല, ഫുഡ് എടുത്ത് നോക്കണോ? എങ്ങനെ ഇവിടെ ഒന്ന് കഴിക്കും?
വേണ്ട വേണ്ട, ഞാൻ കഴിച്ചോളാം.
എന്നാ ശരി.
ആ.
നീ ഫുഡ് കഴിക്കാനാന്നും പറഞ്ഞ് പോയിട്ട് എത്ര നേരായി? അപ്പൊ നീ കഴിക്കാനല്ല, എന്നെ ഒഴിവാക്കാനല്ലേ പോയത്? നിനക്ക് കാലുവേദനയിൽ ഒരു കോപ്പില്ലെന്ന് എനിക്കറിയാട്ടോ. നീ ഞാൻ പറയണ വല്ലതും കേക്കണ്ടോ? നീ ആദ്യം ആ ചവയ്ക്കണ അണ്ണാക്കിയിട്ട് ഇറക്കിയിട്ട് ഞാൻ ചോദിക്കണേന് മറുപടി പറയണേ. Hello hello.